Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എന്റെ സന്തോഷം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. പക്ഷെ സന്തോഷം ഒന്നും പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. വേറൊന്നുമല്ല, ഇന്നലെ ബിഗ് ബോസ് കണ്ടപ്പോഴത്തേനും ഭയങ്കര ട്വിസ്റ്റാണ് ഇന്നലെ ബിഗ് ബോസ് കൊണ്ടുവന്നത്. വേറൊന്നുമല്ല, ഇന്നലെ നമ്മുടെ ഗബ്രി ഔട്ടായിരിക്കുകയാണ് ബിഗ് ബോസിൽ നിന്ന്. ഭയങ്കര ഒരു എന്താ പറയാ, ഒരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാല് അങ്ങനെ പെട്ടെന്ന് ഔട്ടാവേണ്ട ഒരു ഇതൊന്നും സാഹചര്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പവർ റൂമിലുള്ള ഒരാള് പെട്ടെന്നൊരു നിമിഷം ജനങ്ങളുടെ ജനവിധി അറിയാൻ വേണ്ടിയിട്ട് എവിക്ഷനിലേക്ക് വരുന്നു. വരുന്നതിന്റെ അന്ന് തന്നെ ഗബ്രി എടുത്ത് പുറത്ത് കളയുന്നു. ഇത് ബിഗ് ബോസിന്റെ തന്നെ ഒരു സ്ട്രാറ്റജിയാണ്, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമുള്ളൂ. കാരണം ഇപ്പം പൊതുവെ പുറത്ത് ഭയങ്കര വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ബിഗ് ബോസിനെതിരെ അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബിഗ് ബോസിന് തന്നെ അറിയാം, ഒന്ന് മാറ്റി പിടിച്ചാൽ മാത്രമേ കളി മുമ്പോട്ട് പോവുകയുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത് പോലെ ഈ പ്രാവശ്യം കളി ഒന്ന് മാറ്റി പിടിച്ചാലോ, അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കളി മാറ്റി പിടിച്ചു. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല, ഭയങ്കര സങ്കടകരമായ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ ഗബ്രി പോകുന്ന സമയത്ത് ജാസ്മിന് ഭയങ്കര വിഷമമുണ്ടായി. ജാസ്മിൻ കരയുന്നുണ്ട്. പക്ഷെ ആ കരച്ചിൽ കാണുമ്പോൾ നമുക്കറിയാം അത് ആത്മാർത്ഥമായിട്ട് കരയുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് പോലും ഗബ്രി ജാസ്മിൻ്റെ ഒരു പേര് പോലും പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഗബ്രിക്ക് അതായത് ഈ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോഴുള്ള ഒരു ടൈം പാസ് മാത്രമായിരുന്നു ഗബ്രിക്ക് ജാസ്മിൻ അവിടെ എന്നുള്ളതാണ് ബോധ്യപ്പെടാൻ കഴിയുന്നത്. ഗബ്രി ഭയങ്കര സന്തോഷത്തോടെയാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഓൾറെഡി കൺസ്ട്രക്ഷൻ റൂമിൽ ഗബ്രി വളരെ സീക്രട്ടായിട്ട് വിളിച്ചിട്ട് സംഭവം പറഞ്ഞ് എവിക്റ്റഡ് ആക്കിയതാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇനി യഥാർത്ഥ കളി എന്തുവാണെന്നുള്ളത് ഗബ്രി പുറത്ത് വരുമ്പോഴാണ് അറിയാൻ പോകുന്നത്. വീഡിയോസും കാര്യങ്ങളും റൂമേഴ്സും എല്ലാം അറിയുമ്പോഴത്തേന് ഗബ്രി എന്തായാലും ശരിക്കും ഞെട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ റിയൽ ലൈഫിലേക്ക് എന്താണ് ജാസ്മിനെ ഉൾക്കൊള്ളുമോ, അല്ലെങ്കിൽ ജാസ്മിനായിട്ടൊരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നോ എന്നുള്ളതൊക്കെ നമുക്കിനി വരും സമയങ്ങളിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ജാസ്മിൻ ശരിക്കും മെന്റലി കുറച്ച് തകർന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. കാരണം അവർക്കൊരു കൂട്ടായിരുന്നു ഗബ്രി. ശരിയാണ്, മറ്റുള്ളവരുടെ അടി ഉണ്ടാക്കുമ്പോഴും ഓടി ചെന്ന് എല്ലാം പറയാനും എടുക്കാനും ഒക്കെ ഉള്ള ഒരു ശക്തമായ കൂട്ട് തന്നെയായിരുന്നു ഗബ്രി. അത് പോയപ്പോൾ ഒരു വിഷമം ജാസ്മിൻ ഉണ്ടാവുന്നുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി കേട്ടോ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരുന്നെങ്കിലും. പക്ഷേ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയായിരുന്നു ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കണ്ടു തന്നെ അറിയാം. എന്തായാലും സന്തോഷമുണ്ട്, ഗബ്രി പോകേണ്ടതാണ്, ആവശ്യമായിരുന്നു. അത് കുറച്ച് നേരത്തെ ആക്കാമായിരുന്നു. കാരണം ജാസ്മിൻ ഇത്രയും തേച്ചൊട്ടിച്ചതിന് ശേഷം ഗബ്രിയെ പുറത്താക്കിയത് ശരിയായില്ലെന്നാണ് പറയാനുള്ളത്. കാരണം പുറത്തിറങ്ങുമ്പോൾ ജാസ്മിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്തായാലും എൻ്റെ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye bye.